മഹാത്മാ അയ്യങ്കാളി കേരളത്തിലെ ഏറ്റവും വലിയ സമര പോരാട്ടങ്ങൾ അദ്ദേഹത്തിലൂടെ സംഭവിച്ചതാണ്. ഇതേ കാഴ്ചപ്പാടാണ് നമ്മളോട് പറഞ്ഞത്. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ അവസരമില്ലെങ്കിൽ നിങ്ങളുടെ പാടശേഖരങ്ങളിൽ ഞങ്ങൾ കൃഷിപ്പണിക്ക് വരില്ല എന്ന വലിയ ചുവടുവെപ്പ് നടത്തിക്കൊണ്ടുള്ള കർഷക സമരത്തിൻ്റെ ഉന്നതമായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം നമ്മുടെ നാട്ടിന് പകർന്നു തന്നു. അതൊരു വിദ്യാഭ്യാസ വിപ്ലവത്തിന് വേണ്ടിയുള്ള ചുവടുവെപ്പായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഭൂമിയിലൂടെ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ട് നിലനിന്ന സ്ഥലത്ത് ഞങ്ങൾ പോയിരുന്നു. പ്രത്യേകമായി രണ്ടിടങ്ങളിലും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കുഴിച്ച കിണറുകളുണ്ട്. അതൊരു വലിയ സന്ദേശമാണ്. കുടിവെള്ളം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഞങ്ങൾ കിണർ കുഴിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കുമെന്ന വലിയ കാഴ്ചപ്പാട് അദ്ദേഹം മുന്നോട്ട് വെച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ കാണാൻ പോയപ്പോൾ അദ്ദേഹം ഊന്നുവടിയായി ഉപയോഗിച്ച ഒരു വടി എൻ്റെ കയ്യിൽ അവർ തന്നു. എന്നിട്ടതിങ്ങനെ ഊരി ഒരു പോരാട്ട വീര്യത്തോടെ സംസാരിച്ചു. ജാതി മേധാവിത്വത്തിനെതിരായ ഒരു വലിയ ചുവടുവെപ്പിനെ കുറിച്ചാണ് ആ കുടുംബങ്ങൾ സംസാരിച്ചത്. തീർച്ചയായും ഇക്കാലത്തും അതൊരു വലിയ വിഷയമായി നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, നാരായണ ഗുരുവിൻ്റെ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചു. തീർച്ചയായും വലിയൊരു മെസ്സേജ് നമുക്ക് അദ്ദേഹം പകർന്നു നൽകുകയാണ്. അത് വീണ്ടും വീണ്ടും ഈ കാലത്ത് ഉണ്ടായി വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സോദരദ്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പ്രഖ്യാപിച്ച ആ മഹാനുഭാവന്റെ ഓർമ്മകൾ ഇന്ന് ആ സാഹോദര്യം എവിടെ? വിദ്വേഷത്തിൻ്റെ വർത്തമാനങ്ങൾ അത്തരം ആളുകളുടെ പിന്മുറക്കാരിൽ നിന്ന് വരെ നമ്മൾ കേൾക്കുകയാണ്. തീർച്ചയായും അവനവൻ ആത്മസുഖത്തിനു വേണ്ടി ആചരിക്കുന്നത് മറ്റുള്ളവനു വേണ്ടി കൂടി പരിഗണിക്കപ്പെടുന്ന ഒരു സന്ദേശമാണ് നാരായണ ഗുരു നൽകുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച ആ കാഴ്ചപ്പാടുകൾ കേരളീയ സമൂഹത്തിൽ പുതിയ തലങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് ഈ യാത്രയിലൂടെ കേരളീയ സമൂഹത്തോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. പി ആർ ഡി എസിൻ്റെ ആസ്ഥാനത്ത് ഞങ്ങൾ പോയിരുന്നു. ഇന്ത്യയിലെ കേരളത്തിലെ മുഴുവൻ പിന്നോക്ക ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ചുവടുവെപ്പാണ് ആ മഹാനുഭാവനിലൂടെ കേരളീയ സമൂഹം കണ്ടത്. ഒരുപക്ഷേ അരികുവൽക്കരിക്കപ്പെട്ട പുറന്തള്ളപ്പെട്ട ജനവിഭാഗങ്ങളെ ഒരുമിച്ച് നിർത്തുവാനുള്ള ഒരു വലിയ മുന്നേറ്റമാണ് അദ്ദേഹത്തിലൂടെ നിർവഹിക്കപ്പെട്ടത്.
ചട്ടമ്പി സ്വാമികളുടെ ആ സന്ദേശം ഇതുതന്നെയായിരുന്നു. അഥവാ സ്ത്രീ വിമോചനവും അതേപോലെ തന്നെ ജാതി വിവേചനത്തിനെതിരായ കാഴ്ചപ്പാടുകളും വേദഗ്രന്ഥങ്ങൾ വേദ പഠനത്തിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിച്ച ഒരു വലിയ മനുഷ്യൻ. മമ്പുറം തങ്ങൾ ജന്മിത്തത്തിനെതിരെ പോരാടിയ ഒരു കാഴ്ചപ്പാടാണ് ഈ നാടിന് പകർന്നു നൽകിയത്. ജാതി വിവേചനങ്ങൾക്കെതിരായ വലിയ ചുവടുവെപ്പ് അദ്ദേഹം മുന്നോട്ട് വെച്ചു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കരുത്തുറ്റ ചുവടുവെപ്പായിരുന്നു അദ്ദേഹത്തിലൂടെ സംഭവിച്ചത്. തീർച്ചയായും മമ്പുറം തങ്ങളുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ആ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ ഒരു ഊർജമാണ് നമ്മൾ ആവാഹിക്കുന്നത്. നമ്മൾ, ഞങ്ങളും നിങ്ങളും എല്ലാവരും ഈ നവോത്ഥാന മഹാരാ മഹാരഥന്മാരുടെ പൈതൃകത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ്. നമുക്കൊരുമിച്ച് നിന്നുകൊണ്ട് ഇവർ വെട്ടിത്തെളിച്ച വഴികളിലൂടെ വെളിച്ചം സ്വീകരിച്ച് മുന്നോട്ട് പോകണം. തീർച്ചയായും അതുതന്നെയാണ് ഈ പ്രയാണം ഈ നാടിന് പകർന്നു കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം.